ാണവും മാനവും ഉളുപ്പും ഉള്ളവർക്ക് ഇതൊക്കെ ബാധകമാണ് അതില്ലാത്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല ഇതാദ്യത്തെ സംഭവമല്ലല്ലോ ഇതിനു മുമ്പ് എത്ര സംഭവം നടന്നു വല്ല ഉളുപ്പുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക് ലജ്ജയുള്ള ആളുകൾ പിന്നെ ചെയ്യില്ല പക്ഷെ അവര് വീണ്ടും ആവർത്തിക്കുകയാണ് അവര് വീണ്ടും ആവർത്തിക്കുകയാണ് ജനങ്ങളെല്ലാം ഒരു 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 നിലവാര വലയില്ലാത്ത ഒരു ജനസമൂഹത്തെ മാറ്റി മനസ്സിൻ്റെ അകത്ത് സ്ഥാപിച്ച് സ്വയം ഞങ്ങൾ എല്ലാത്തിനും അപ്പുറത്താണ് എന്നൊരു ധാരണയിൽ മുൻപോട്ട് പോകുന്ന അച്ഛനും മകളും നല്ലൊരു പുസ്തകം ആ ഉന്നയിച്ചിട്ടൊന്നും അതിനൊരു റിപ്ലൈ അങ്ങനെ നമ്മളൊരു പരാതി വന്നു ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിച്ചു ഉന്നയിച്ചാൽ ഉന്നയിക്കപ്പെട്ട ആൾ ഒരു മറുപടി പറയുക ജനങ്ങളുടെ മുമ്പിൽ അത് ഇല്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുക അങ്ങനെ ഒന്നുമില്ലല്ലോ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഉളുപ്പ് എന്ന് നമ്മുടെ നാടൻ മലയാളം ഭാഷയാണ് യാതൊരു എളുപ്പമില്ലാത്തൊരു വർഗമാണ് പിണറായി വിജയനും കുടുംബവും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല നടപടി അഖിലേന്ത്യാ കമ്മിറ്റി നടപടി എടുക്കും ഇല്ല അതൊന്നും അലോഷ്യസിന് എതിരെ ഇത് ഒന്നും എനിക്കറിയില്ല അത് ഓൾ ഇന്ത്യ കമ്മിറ്റി നടപടി എടുക്കും ഏഹ് അതൊന്നും എനിക്കറിയില്ല നോക്കിയിട്ടില്ല നോക്കിട്ടില്ല ഏഹ്